നമസ്കാരം. പ്രധാന വാർത്തകൾ.
JSK പുതുക്കിയ പതിപ്പ് ഇന്ന് സെൻസർ ബോർഡിന് സമർപ്പിക്കും. Janaki versus state of Kerala സിനിമയുടെ പുതുക്കിയ പതിപ്പ് ഇന്ന് സെൻസർ ബോർഡിന് സമർപ്പിക്കും. രാവിലെ 10 മണിയോടെ തിരുവനന്തപുരം സെൻസർ ബോർഡ് ഓഫീസിലായിരിക്കും സമർപ്പിക്കുക. മ്യൂട്ട് ചെയ്ത ഭാഗങ്ങളും എഡിറ്റ് ചെയ്ത സബ് ടൈറ്റിലും മാത്രമായിരിക്കും സെൻസർ ബോർഡിന് സമർപ്പിക്കുന്നത്. പുതുക്കിയ പതിപ്പ് പൂർണ്ണമായും സമർപ്പിക്കേണ്ടെന്ന് സെൻസർ ബോർഡ് അറിയിച്ചിരുന്നു. ഇന്ന് തന്നെ പുതുക്കിയ പതിപ്പിന് സെൻസർ ബോർഡ് പ്രദർശന അനുമതി നൽകിയേക്കും. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയില്ല. ശ്രീകാര്യത്ത് 10ാം ക്ലാസ്സുകാരിയെ കാണാതായതായി പരാതി. ശ്രീകാര്യം സർക്കാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥി അഭിനയെയാണ് കാണാതായത്. സ്കൂൾ വിട്ട് വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് രാത്രിയിലാണ് വീട്ടുകാർ ശ്രീകാര്യം പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്രീകാര്യം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വൈകുന്നേരം കുട്ടിയെ കണ്ടവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. തൃണമൂൽ കോൺഗ്രസ് നേതാവിനെ കൊലപ്പെടുത്തി. തൃണമൂൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് റസാഖാനാണ് ബംഗാളിൽ കൊല്ലപ്പെട്ടത്. അക്രമികൾ വെടിവെച്ചും വെട്ടിപ്പരിക്കേൽപ്പിച്ചുമാണ് കൊലപ്പെടുത്തിയത്. വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. കാശിപ്പൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കൊലപാതകത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ചേർത്തലയിൽ 5 വയസ്സുകാരനെ ഉപദ്രവിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. അമ്മയ്ക്കും അമ്മുമ്മയ്ക്കുമെതിരെയാണ് കേസ്. മുഖത്തും കഴുത്തിലുമുണ്ടായ മുറിവ് അമ്മ സ്കെയിൽ കൊണ്ട് അടിച്ചതാണെന്നും അമ്മുമ്മയും ഉപദ്രവിക്കാറുണ്ടെന്നും കുട്ടി പറയുന്നു. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇടപെടുകയായിരുന്നു. UKG വിദ്യാർത്ഥിയായ 5 വയസ്സുകാരനെ മുഖത്തും കഴുത്തിനും മുറിവേറ്റ നിലയിൽ ചായക്കടയിലാണ് കണ്ടെത്തിയത്. PTA president advocate ദിനൂപിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. കുട്ടിയെ ചായക്കടയിൽ ഇരുത്തിയ ശേഷമാണ് മാതാവ് ലോട്ടറി വിൽപ്പനയ്ക്ക് പോകുന്നത്. മെയ് 24-ന് അമ്മയുടെ ആൺസുഹൃത്ത് കുട്ടിയെ ഉപദ്രവിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ഇയാൾ മരിച്ചിരുന്നു. അതേസമയം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കുട്ടിയെ രാത്രി തന്നെ ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തു. അമിത്ഷാ ഇന്ന് തിരുവനന്തപുരത്ത്. മടങ്ങും വഴി തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് രാത്രി 10 മണിയോടെ തിരുവനന്തപുരത്തെത്തും. നാളെ 2 പരിപാടികളിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പങ്കെടുക്കുന്നത്. BJP സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം പുത്തരിക്കണ്ടം മൈതാനത്തും പൊതുപരിപാടിയുണ്ട്. തിരുവനന്തപുരത്തെ പരിപാടികൾ പൂർത്തിയാക്കി നാളെ വൈകിട്ട് 4 മണിക്ക് മടങ്ങും. മടങ്ങും വഴി കണ്ണൂർ ഇറങ്ങി തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമായിരിക്കും രാത്രിയോടെ ദില്ലിയിലേക്ക് പോകുക.